ഈ അടുത്ത കാലത്ത് നല്ല രീതിയിൽ പ്രചാരത്തിലാവുകയും ഒരുപാട് ആൾക്കാർ വളർത്തുകയും ചെയ്യുന്ന ഒരിനം നാരകമാണ് Seedless Lemon. അതായത് കുരുവില്ലാത്ത, വിത്തില്ലാത്ത ഇനം നാരങ്ങ. ഇത് ചെറുനാരകത്തിന്റെ ഒരു സ്വഭാവം ഉണ്ടാകുന്ന ചെറുനാരങ്ങ അല്ല, പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ വളർത്തിക്കൊണ്ട് വന്നിരുന്ന ഒടിച്ചുകുത്തി നാരകത്തിന്റെ ഒരു സാമ്യമുണ്ട്. എന്നാൽ ഒടിച്ചുകുത്തി നാരകവും അല്ല. ഇത് പെട്ടെന്ന് വളർന്നു കിട്ടും. നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ നന്നായിട്ട് കായ്ച്ചു കിട്ടും. നല്ല പോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, വെട്ടി വളർത്തുന്നില്ലെങ്കിൽ ഇതൊരു വലിയ മരമായിട്ട് വളർന്നു പോകും. നമുക്കിവിടെ ഒരു 3 വർഷത്തോളമായിട്ടുള്ള തൈയാണ് ഈ കാണുന്നത്. നന്നായിട്ട് വളർന്ന് പടർന്ന് പോയിട്ടുണ്ട്. ഒത്തിരി കായും കിട്ടും. സീസൺ ഇല്ലാതെ എപ്പോൾ നോക്കിയാലും പൂവും കായും ഉണ്ട്. ഇപ്പം നിറയെ പൂത്തിട്ടുണ്ട്. ചെറിയ കായ്കൾ കാണാനുണ്ട്. എന്നാൽ വിളഞ്ഞ കായ അതിനിടയ്ക്കുണ്ട്. അങ്ങനെ ഏതാണ് അതിൻ്റെ സീസൺ ഇതുവരെ മനസ്സിലായിട്ടില്ല. എപ്പോഴും കായുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പെട്ടെന്നൊരാൾ വീട്ടിലേക്ക് കയറി വന്നാൽ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. എന്നാൽ ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കുന്നത് പോലെ അത്ര എളുപ്പമല്ല. ഇതിന് നല്ല കട്ടിയുണ്ട് നന്നായിട്ട്. അതിന് നമ്മളിവിടെ ചെയ്യുന്നത് അതിൻ്റെ തൊലി ഒരു നൈസായിട്ട് നമ്മൾ ചെത്തിയിട്ട് കഷ്ണം മുറിച്ച് മിക്സിയിൽ പഞ്ചസാര കൂട്ടി അടിച്ചെടുത്താൽ ഒരു നാരങ്ങ ഒരു 4 ആൾക്ക് വെള്ളം കൊടുക്കാനായിട്ടുണ്ട്. വീട്ടിലെ ആവശ്യത്തിന് നല്ലതാണ്. അതുപോലെ കറി വെക്കാൻ നല്ലതാണ്. ഒരു തൈ വളർത്തുന്നത് നന്നായിരിക്കും. നന്നായിട്ട് വളർന്നു കിട്ടും, പെട്ടെന്ന് കാ കിട്ടും. ചെറുനാരകമൊക്കെ വളർത്തിയാൽ ഒരുപാട് കാലം വരും. ഒത്തിരി ബുദ്ധിമുട്ടാണ് കാ പിടിച്ച് കിട്ടാൻ. ആ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു തൈ നമ്മൾ വീട്ടിൽ വളർത്തുന്നത് നല്ലതായിരിക്കും. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ചെറുനാരകം പോലെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. നല്ല മാംസളമായിട്ടുള്ള കായാണ് കിട്ടുന്നത്. ഓക്കെ.